ടീച്ചറെ, എപ്പോഴാ പിള്ളേരെ കൊണ്ടൊന്ന് സൂ കാണിക്കാൻ പോകുന്നേ?
നമുക്ക് ഇവിടുന്ന് പത്ത് മണിക്ക് പോവാം, അപ്പോഴേ എല്ലാ പിള്ളേരും എത്തുമല്ലോ.
ടീച്ചറെ,
ആ മുത്തു വന്നോ? അമ്മ എവിടെ?
അമ്മ ദേ, ദേ വരുന്നു. മുത്ത് ഓടി ഓടി വന്നു ടീച്ചറിനെ കാണാൻ.
ആ, ഇങ്ങോട്ടിരിക്കും മക്കളെ. ആ പിള്ളേർ വന്ന് തുടങ്ങി കേട്ടോ. പത്ത് മണിക്ക് എത്താൻ നമുക്ക് ഇവിടെ ഇറങ്ങാം കേട്ടോ. വണ്ടി റെഡിയാക്കി ഇട്ടരാ കേട്ടോ.
ആ വണ്ടിയൊക്കെ റെഡിയാണ്. അമ്മ, അമ്മ, ഞാൻ ഫസ്റ്റ് ജയിച്ചു, അമ്മ തോറ്റ്. എന്റെ ദൈവമേ, ഈ പെണ്ണിന്റെ ഒരു ചാട്ടം. ടീച്ചറെ എപ്പോഴാ പോകുന്നേ?
ആ നമ്മളിവിടുന്ന് പത്ത് മണിക്ക് പോവാനാ പ്ലാൻ ചെയ്തിരിക്കുന്നേ.
ടീച്ചറെ, ടീച്ചറെ, ആനയൊക്കെ കാണാം ടീച്ചറെ.
ആ ആനയുണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട്, നിനക്കെല്ലാം കാണിച്ചു ടീച്ചർ.
ടീച്ചറെ ഒന്ന് ശ്രദ്ധിച്ചോളേ, പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊന്നും നോക്കിക്കൊണ്ടാ മതി. എനിക്ക് പേടിയാ, കുഞ്ഞുങ്ങളായോണ്ടാണ് ഈ പേടി.
അത് പേടിക്കണ്ട, ദേ ലൂക്കാസ് കൂടെ വരുന്നുണ്ട്.
അതെ അതെ, അപ്പൊ പിന്നെ മൂന്ന് മണിക്ക് വന്നാ മതിയല്ലോ അല്ലേ?
അശോ മൂന്ന് മണിക്ക് ഞങ്ങൾ തിരികെ എത്തത്തില്ല, ഒരു അഞ്ചര ആകുമ്പോൾ വന്നാൽ മതി കേട്ടോ. ഞാൻ മെസ്സേജ് ഇടാം, വാട്സപ്പ് വാട്സപ്പിന്റെ മെസ്സേജ് ഇട്ടിരിക്കാം.
ശരി ടീച്ചറെ. ആ മോളെ, ആ ബഹളമൊന്നും കാണിക്കാതെ ടീച്ചറിന്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. അമ്മേ, ഞാൻ അടിച്ചോട്ടാ അമ്മേ. എന്റെ ദൈവമേ, അങ്ങനെ മൃഗങ്ങളെ അടുത്തൊന്നും കൂടെ പോവരുത് കേട്ടോ.
അയ്യോ ചുമ്മാ കുഞ്ഞുങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഞങ്ങൾ വിടത്തില്ലല്ലോ.
പറയാൻ പറ്റത്തില്ല ടീച്ചറെ, ഭയങ്കര കുസൃതി അവള്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. മോളെ ശ്രദ്ധിച്ച് ടീച്ചറിന്റെ അടുത്ത് തന്നെ ഇരുന്നോളാം കേട്ടോ. ആ അമ്മ പൊയ്ക്കോ, അമ്മ പോ, ടാറ്റ ടാറ്റ. ആ ശരി ശരി.
മുത്തേ ഒന്ന് കസേര പോയിരുന്നേ.
ഞാൻ ഇരിക്കല്ലേ ടീച്ചറെ, ആ പിള്ളേരെല്ലാം വരാൻ നോക്കട്ടെ. ഈ പിള്ളേരെന്ത് വരാത്ത, ഒന്നെങ്കി എപ്പോഴേ പോവായിരുന്നു. ആ ടീച്ചറെ, ഞാൻ പിള്ളേർക്കുള്ള ഫുഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ.
ആ ശരി ലൂക്കാസേ. മുത്തേ പുറത്തിറങ്ങരുത് കേട്ടോ, അകത്തന്നെ ഇരിക്കണേ. ടീച്ചർ നിങ്ങളെ പാലൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ.
ഈ പിള്ളേരെന്ത് വരാത്ത?
ആ എല്ലാരും എത്തിയല്ലോ.
ടീച്ചറെ വേഗം വാ, നമുക്ക് പോവാം.
ആ ഒരു അഞ്ച് മിനിറ്റ് മക്കളെ.
അടി മുത്തേ, എന്താണല്ലോ നിന്നെ ഞാൻ ഇന്ന് ആനയ്ക്ക് പിടിച്ച് ഇട്ട് കൊടുക്കും തിന്നാൻ വേണ്ടിട്ട്. ആ, ഞാൻ ടീച്ചറിന് പറഞ്ഞു കൊടുക്കും. ചുമ്മാ അതാടി മുത്തു, അവനെ പേടിപ്പിക്കണല്ലേടി. പിന്നെ നമ്മള് കടുവക്ക് ഇട്ട് കൊടുക്കൂടാ ലല്ലു, പിന്നെ ഞാൻ കൊരങ്ങന് ഇട്ട് കൊടുക്കൂടാ. ആ പിള്ളേരെ ഒന്ന് ചുമ്മാ ഇരുന്ന് ചെവിയാക്കട്ടെ. നിനക്ക് ചെവിയാക്കണമെങ്കിൽ നീ ചെവി പൊത്തിയായി. ടീച്ചറേ, ടീച്ചറേ,
ദൈവം, ഈ പിള്ളേർക്ക് എപ്പോഴും അടിയാണല്ലോ.
ടീച്ചറേ. മുത്തേ, നീ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്ക്. അടി അടി, നമുക്ക് വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടി അമ്മ എനിക്ക് കപ്പലണ്ടി മുട്ടായിയൊക്കെ തന്നു വിട്ടടി. പിങ്കി, എനിക്കും കൂടെ തരാ കപ്പലണ്ടി മുട്ടായി. കൊടുക്കല്ലേ അടി പിങ്കി? അവനിക്ക് തരൂല, അമ്മ പറഞ്ഞ് ആർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. പിങ്കി, എനിക്ക് തരൂല നിന്റെ കപ്പലണ്ടി മുട്ടായി. നിനക്ക് മുത്തിന് ഞാൻ തരാം, പക്ഷെ ലല്ലൂന് ഞാൻ കൊടുക്കൂല. നീ എനിക്ക് കപ്പലണ്ടി മുട്ടായി തന്നില്ലെങ്കിലേ നിന്നെ ഞാൻ മൂസത്ത് പോയിട്ട് പിന്നെ അവിടെ ഉള്ള ഒരു യെല്ലോ കളർ ഒരു മൃഗമുണ്ടല്ല, സിംഹ അല്ല സിംഹ അല്ല സിംഹ അല്ല, പുലി പുലി പുലിക്ക് ഞാൻ പിടിച്ച് നിന്നെ ഇട്ട് കൊടുക്കൂടി.
എടാ, നീ എന്തിനടാ പിങ്കിയെ കരയിപ്പിക്കണത്? അവൾ എനിക്ക് കപ്പലണ്ടി മുട്ടായി തരൂലെന്ന് പറഞ്ഞല്ല. അതിനെ കൊണ്ട് ഞാൻ അവളെ പുലിക്കിട്ട് കൊടുത്ത് നോക്കിക്കോ. പുലി അവളെ കടിച്ച് കീറി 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 തിന്നും. അമ്മേ, എന്റെ അമ്മയെ കാണണേ.
ദൈവമേ, എന്താ മക്കളെ ഇവിടെ?
ടീച്ചറെ, ഈ ലല്ലു പറയണ മുത്തിന് ആനയ്ക്ക് ഇട്ട് കൊടുക്കും, അല്ല പിങ്കിയെ പുലിക്ക് തിന്നാൻ ഇട്ട് കൊടുക്കൂന്ന് പറഞ്ഞ് പിങ്കി എടുത്ത് കരയണ ടീച്ചറെ. ടീച്ചറെ, എന്നെ പുലിക്ക് പിടിച്ചിട്ട് കൊടുക്കൂന്ന് ലല്ലു പറഞ്ഞു.
ലല്ലുവിന് മര്യാദയ്ക്ക് വയ്യല്ലോ. ചുമ്മാതെ മക്കളെ. ഇല്ല, പുലിയെ കാണുമ്പോ തന്നെ ലല്ലു പേടിച്ച് തൂറ് നോക്കിക്കോ.
അയ്യേ അയ്യേ അയ്യേ, ലല്ലു പേടിച്ച് തൂറും. കൂ, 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 അയ്യേ അയ്യേ. എനിക്ക് എനിക്ക് പേടിയൊന്നും ഇല്ലാടി. എനിക്ക് ഒരു മൃഗത്തിനെ പേടിയില്ലാടി. നീ നീ ആനയെ തൊടോ എന്നിട്ട്? ഞാൻ ആനേനെ ആനേനെ കുറുക്കിൽ കയറി ഇരുന്ന് ഞാൻ പ- പോവും നോക്കിക്കോ. നിന്നെ ഒന്നിനെ ആനേനെ മണ്ടേ കയറ്റൂല. എടാ, നീ പുലിനെ മണ്ടേ കയറോടാ? എന്ത് കയറിയാ എന്ത് പുലി എന്നെ കടിച്ച് തിന്നോ? ഓ, ഒന്ന് ചോദ്യമായിട്ടാ വന്നിരിക്കണ്. കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും എന്റെ ഫ്രണ്ട്സാ, ഫ്രണ്ട്സ്. എന്തിനാ ലല്ലു ഇങ്ങനെ കള്ളത്തരം പറയണത്? ടീച്ചറെ, അപ്പൊ ഇറങ്ങാലോ അല്ലേ? പിള്ളേരെല്ലാം വിളിക്കട്ടെ?
ആ, മക്കളെ നല്ല ലൈനായിട്ട് നിന്നേ. ബാബാ, എല്ലാരും വാ, ബാബാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
എന്താ ടീച്ചറെ?
ഏ, പാലും ബിസ്ക്കറ്റും കൊടുത്തിട്ട് വരാല്ലേ?
കൊടുക്കാം.
എല്ലാരും ഇങ്ങോട്ട് വാ. ആ കുറുക്ക് ചിലപ്പോ ഇങ്ങോട്ട് വന്നല്ലേ. വേഗം വേഗം വാ. നമുക്ക് അങ്ങോട്ട് പോ, പുലിയും സിംഹത്തിനെ കാണാൻ വേണ്ടി പോവാം ബാ.
ടീച്ചറെ, പുലി എന്നെ പിടിച്ച് തിന്നു. ടീച്ചറെ, എനിക്ക് പുലിയെ കാണണ്ട ടീച്ചറെ. എടാ ലല്ലു, നീ വരണമെങ്കി വാ. ഇവന്മാർക്കൊന്നും ഒരു ധൈര്യമല്ല. നമുക്ക് അകത്തേറി പുലിയെ കണ്ടിട്ട് വരാം.
ലല്ലു, എവിടെ പോവാ?
ശരിയടാ.
ഒന്നുമില്ല ടീച്ചറെ, പുലിയെ കാണാൻ വേണ്ടി പോയതാ.
ടീച്ചറെ, നമുക്ക് പോവാം ടീച്ചറെ. പുലി തിന്നു ടീച്ചറെ നമ്മളെ. ടീച്ചറെ.
എല്ലാരും വാ, നമുക്ക് അവിടെ ആനയുണ്ട്, ആനയെ കാണാൻ പോയിട്ട് വരാം, വാ.